നീ ഈ പ്രാർത്ഥന എപ്പോഴൊക്കെ ഓർക്കുന്നു അപ്പോഴെല്ലാം ചൊല്ലിക്കൊണ്ടിരിക്കുക. പരീക്ഷയ്ക്ക് പഠിക്കാനിരിക്കുമ്പോൾ ചൊല്ലുക, കിടക്കുന്നതിന് മുൻപ് ചൊല്ലുക. ഓർക്കുമ്പോഴൊക്കെ നിൻ്റെ മനസ്സിലേക്ക് ഈ പ്രാർത്ഥന കടന്നു വരട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയിലൂടെ ഈശോ തൊട്ട ഒരനുഭവം നിങ്ങളുടെ മുൻപിൽ ഒരു സാക്ഷ്യം ഞാൻ പങ്കുവയ്ക്കുകയാണ്. പ്രിയമുള്ളവരെ, 2001 കാലഘട്ടത്തിലാണ് ഞാൻ SLC പാസ്സാകുന്നത്. ഞാൻ പലപ്പോഴും പരീക്ഷയ്ക്ക് പഠിക്കും. പക്ഷേ പരീക്ഷ ഹാളിൽ ചെല്ലുമ്പോൾ അല്ലെ പരീക്ഷ എഴുതുന്ന സമയത്ത് ഞാൻ എല്ലാം മറന്നു പോകുന്ന ഒരനുഭവം എൻ്റെ ജീവിതത്തിലുണ്ട്. ചെറുപ്പം മുതലേ ഈ ഒരു വിഷമം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. 2001 കാലഘട്ടത്തിൽ ഞാൻ SLC പരീക്ഷയ്ക്കായി ഒരുങ്ങുകയാണ്. ഞാനിങ്ങനെ വീടിൻ്റെ മുൻപിലായിരുന്നു കൊണ്ട് പുസ്തകങ്ങൾ മറിച്ച് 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 വായിക്കുകയാണ്. വായിച്ചത് വീണ്ടും വായിക്കുന്നു, തന്നെ പിന്നെ വായിക്കുന്നു. പക്ഷേ ഈ വായിക്കുന്നതല്ലാതെ എൻ്റെ തലയിൽ ഒന്നും നിൽക്കുന്നില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. പെട്ടെന്ന് ഞാൻ വീടിൻ്റെ മുൻപിലിരുന്ന് ഞാൻ വായിക്കുന്ന സമയത്ത് എൻ്റെ മമ്മിയുടെ ഒരു കൂട്ടുകാരി പെട്ടെന്ന് ഞങ്ങളുടെ ഭവനത്തിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ എൻ്റെ മമ്മിയുടെ കൂട്ടുകാരിയോട് മമ്മി പറയുകയാണ്, ഇവൻ എല്ലാ ദിവസവും ഇങ്ങനെ ഇരുന്ന് വായിക്കും, പക്ഷേ ഇവൻ്റെ തലയിലൊന്നും നിൽക്കുകയില്ല, പരീക്ഷയ്ക്കൊന്നും ജയിക്കാൻ സാധ്യതയില്ല. അവനിരുന്ന് വായിക്കും, പക്ഷേ അവൻ ഓർത്തിരിക്കാൻ അവന് ബുദ്ധിമുട്ടുണ്ടാവും, മറന്നു പോകും. പെട്ടെന്ന് ഈ ചേച്ചി എൻ്റെ അരികിലേക്ക് കടന്നു വരികയാണ്. എന്നോട് പറഞ്ഞു, നീ ഒരു പേപ്പർ എടുത്ത് ഒരു പേനയും എടുത്ത് ഞാൻ ചൊല്ലിത്തരുന്ന, ഞാൻ പറഞ്ഞു തരുന്ന ഈ പ്രാർത്ഥന ഒരു പേപ്പറിൽ എഴുതിയെടുക്കുക. എനിക്കൊന്നും മനസ്സിലായില്ല, എങ്കിലും ഞാൻ പേപ്പറും പേനായും എടുത്ത് ആ പ്രാർത്ഥന എഴുതിയെടുത്തു. ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്താൽ എഴുന്നള്ളി വരണമേ, എന്നിൽ വന്ന് നിറയണമേ. ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഈ പ്രാർത്ഥന എപ്പോഴൊക്കെ ഓർക്കുന്നു അപ്പോഴെല്ലാം ചൊല്ലിക്കൊണ്ടിരിക്കുക. പരീക്ഷയ്ക്ക് പഠിക്കാനിരിക്കുമ്പോൾ ചൊല്ലുക, കിടക്കുന്നതിന് മുൻപ് ചൊല്ലുക. ഓർക്കുമ്പോഴൊക്കെ നിൻ്റെ മനസ്സിലേക്ക് ഈ പ്രാർത്ഥന കടന്നു വരട്ടെ, SLC പരീക്ഷയ്ക്ക് നീ ജയിക്കും. എനിക്ക് ഒരു വിശ്വാസമില്ല. ഏതായാലും ഈ സഹോദരി പറഞ്ഞതനുസരിച്ച് പരീക്ഷയ്ക്ക് ജയിക്കണമല്ലോ, ഇത് വിശ്വാസത്തിൻ്റെ കൊണ്ടൊന്നല്ല, ഈ പ്രാർത്ഥന ഞാൻ പഠിച്ചു. എപ്പോൾ പരീക്ഷയ്ക്ക് ഞാൻ ഇരിക്കുന്നോ അപ്പോഴൊക്കെ ഞാനിത് വായിക്കും. ആ സമയത്തുള്ള പല പരീക്ഷകളും ഞാൻ എഴുതി. പക്ഷേ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല ഞാൻ പാസ്സാകുമെന്നുള്ളത്. SLCയുടെ റിസൾട്ട് വരുമ്പോൾ 248 മാർക്കോടുകൂടി ഞാൻ പാസ്സായി. പ്രിയമുള്ളവരെ, അവിടെ കഴിഞ്ഞില്ല. പരീക്ഷ 2001 കഴിഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് ഹ്യൂമാനിറ്റീസിൽ പഠിക്കാനായിട്ട് കിട്ടി. എനിക്കറിയാം ഞാൻ പഠിക്കാൻ മണ്ടനാണ് എന്നുള്ള കാര്യം. പ്ലസ് ടുവിൻ്റെ പരീക്ഷയ്ക്കും ഞാൻ ഇതേപോലെ തന്നെ പരീക്ഷയ്ക്ക് മാത്രമല്ല, ഞാൻ ഈ പഠിക്കുന്ന കാലഘട്ടങ്ങളിലെല്ലാം ഈ പ്രാർത്ഥന ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നു. ഈ പ്രാർത്ഥന എവിടുന്ന് വന്നു, എങ്ങനെയാണെന്നൊന്നും ഈ പ്രാർത്ഥനയെക്കുറിച്ചുള്ള മറ്റു കാര്യങ്ങളൊന്നും എനിക്ക് അറിയുകയുണ്ടായിരുന്നില്ല. 279 മാർക്കോടുകൂടി ഞാൻ പാസ്സായി. എൻ്റെ ജീവിതത്തിൽ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും ഈ പ്രാർത്ഥനയിലൂടെ, പരിശുദ്ധ അമ്മയിലൂടെ ഈശോ എന്നെ താങ്ങുന്ന അനുഭവം, പരിശുദ്ധാത്മാവിലൂടെ എന്നെ ശക്തിപ്പെടുത്തുന്ന അനുഭവം പിന്നീട് പല ഘട്ടങ്ങളിലും എനിക്കുണ്ടായി. 2021 Portugal ഇലേക്കുള്ള എൻ്റെ യാത്രാമധ്യേ ഉണ്ടായ പല സംഭവങ്ങളിലും അതിനു മുമ്പുള്ള പല അപകടങ്ങളിലുമെല്ലാം ഈ പ്രാർത്ഥന ഞാൻ ഉരുവിട്ട് രക്ഷപ്പെട്ട അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. 2021 ശേഷം 2022 കാലഘട്ടത്തിൽ ഞാൻ Portugal ഇൽ വരികയും പലപ്പോഴും ഫാത്തിമയിൽ പോയാലും ഈ പ്രാർത്ഥനയെക്കുറിച്ച് എനിക്ക് അറിവുണ്ടായിരുന്നില്ല. ഫാത്തിമയിലെ ആട്ടിടയരായ ആ 3 കുട്ടികൾക്ക് മാലാഖ പ്രത്യക്ഷപ്പെട്ട് പഠിപ്പിച്ച പ്രാർത്ഥനയാണ് ഇത് എന്ന് ഞാൻ പിന്നീടാണ് മനസ്സിലാകുന്നത്. എൻ്റെ SLC പരീക്ഷ കഴിഞ്ഞിട്ട് 20 വർഷങ്ങൾക്ക് ശേഷം ഈ പ്രാർത്ഥന പഠിപ്പിച്ച മണ്ണിൽ എൻ്റെ ഈശോ, എൻ്റെ ഈശോയുടെ അമ്മ, അമ്മയുടെ പ്രാർത്ഥനയാൽ ഇന്നെന്നെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, എനിക്കിന്ന് പറയാൻ പറ്റും, ഫാത്തിമയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട മണ്ണിൽ ഒരു മാസത്തിലൊന്നെങ്കിലും ഞാൻ കടന്നു ചെല്ലാത്ത മാസങ്ങളില്ല. അമ്മയുടെ സന്നിധിയിൽ കടന്നു ചെന്ന് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ഇന്നെനിക്ക് ഉറച്ച് വിശ്വസിക്കാൻ പറ്റുന്നു, ആ പരിശുദ്ധ അമ്മയോടുള്ള, പരിശുദ്ധാത്മാവിനോടുള്ള എൻ്റെ യേശുവിലേക്കുള്ള എൻ്റെ പ്രാർത്ഥന പരിശുദ്ധ അമ്മയിലൂടെ ഈ പ്രാർത്ഥനകൾ എൻ്റെ ചെറുപ്പകാലത്തിൽ പഠിക്കുകയും പിന്നീട് ഞാൻ എപ്പോഴൊക്കെ ഓർക്കുന്നോ അപ്പോഴൊക്കെ ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കും. ഇപ്പോഴെനിക്ക് ഈ ഒരു അനുഭവം എനിക്ക് നിങ്ങളോടായി പങ്കുവയ്ക്കണമെന്ന് ആത്മാവിൽ വലിയ പ്രേരണ ലഭിച്ചതിനാൽ ഞാൻ ഈ അനുഭവം നിങ്ങളോടായി പങ്കുവയ്ക്കുന്നത്. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ പഠനം മാത്രമല്ല, പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെയും ഒത്തിരി പ്രാർത്ഥനകൾ നമുക്കറിയാം. മാലാഖ പ്രത്യക്ഷപ്പെട്ട് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ഈ പ്രാർത്ഥന നിങ്ങൾക്കും ചൊല്ലാവുന്നതാണ്. ഒരിക്കൽ കൂടി ഈ പ്രാർത്ഥന ഞാൻ ഏറ്റുചൊല്ലുകയാണ്. പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്താൽ എഴുന്നള്ളി വരണമേ, എന്നിൽ വന്ന് നിറയണമേ. പ്രിയമുള്ളവരെ, എൻ്റെ ഈ എളിയ സാക്ഷ്യം നിങ്ങളുടെ ഓരോരുത്തരുടെയും മുൻപിലേക്ക് ഞാൻ പങ്കുവയ്ക്കുകയാണ്. പഠനത്തിൽ മറ്റേതെങ്കിലും പ്രതിസന്ധികളിൽ, അപകടങ്ങളിൽ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ ഈ പ്രാർത്ഥന ഏറ്റുചെല്ലുമ്പോൾ മാതാവിൻ്റെ വലിയ സാന്നിധ്യം, മാതാവ് നമുക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിക്കും. മാതാവിലൂടെ ആ യേശുവിലേക്ക് കൂടുതൽ എത്തിച്ചേരുവാൻ ഈ പ്രാർത്ഥന നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.